സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കി. 6000-ൽ പരം വരുന്ന ആയത്തിൽ 114 സൂറത്തുകളിൽ ഏതായത്തോതിയിട്ടാ നമ്മളെ പറ്റിയാന്ന് നമുക്ക് തോന്നിയത്? അലം നശ്റഹ് ലക സദ്റക്, പ്രവാചകരെ താങ്കളുടെ മനസ്സിന്റെ വിശാലതയാണ് താങ്കളെ ജനങ്ങൾ സ്നേഹിക്കാനുള്ള കാരണം എന്ന് ആവർത്തിച്ചോരോ തവണ നമസ്കാരത്തിൽ ഓതിയിട്ടും സ്വന്തം മനസ്സ് നന്നാവാത്തതിനെ പറ്റി ആ ആയത്തോതി കരഞ്ഞിട്ടുണ്ടോ ഞാനും നിങ്ങളും? എന്തുകൊണ്ടാ എന്റെ സ്വഭാവം കണ്ടിട്ട് ആളുകൾ ഇസ്ലാമിനെ സ്നേഹിക്കാത്തത്? എന്തുകൊണ്ടാ കുടുംബത്തിൽ ഞാനൊരു നല്ല മുസ്ലിമായിട്ടും എന്റെ കുടുംബത്തിൽ എനിക്കൊരു വിലയും നിലയും ഇല്ലാത്തത്? സമൂഹത്തിനിടയിൽ എന്തുകൊണ്ടാ ആൾക്കാരെന്നെ വിലമതിക്കാത്തത് എന്ന് ആ ആയത്തോതിയിട്ട് നമ്മൾക്ക് തോന്നിയിട്ടുണ്ടോ? ഏതായെങ്കിലും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ആയത്തോതിയിട്ട് ഒരു നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങൽ, ഒരു കണ്ണ് നിറയൽ ഉണ്ടായിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും? വിശ്വാസികളെ, നിങ്ങൾ ഒരക്ഷരം പോലും മറ്റൊരാളുടെ പച്ചയിറച്ചി തിന്നരുതെന്നും അങ്ങനെ തിന്നുന്നവൻ മരിച്ചു കിടക്കുന്ന ഒരു സഹോദരന്റെ പച്ച മാംസം ശവത്തിൽ നിന്നും തിന്നുന്നവനെ പോലെയാണെന്നും ആവർത്തിച്ച് കേട്ടിട്ടും ആ ആയത്തോതിയിട്ട് കണ്ണു നിറഞ്ഞിട്ടുണ്ടോ നമ്മൾക്ക്? പറയാതിരുന്നിട്ടുണ്ടോ ഒരു പരദൂഷണം? ഏതെങ്കിലും പരദൂഷണങ്ങൾക്ക് വേണ്ടി ചെവി കൊടുക്കാതിരുന്നിട്ടുണ്ടോ? നിങ്ങളുടെ മുഖം നിങ്ങൾ ചുളിക്കരുതെന്നും നിങ്ങൾ അഹങ്കാരത്തോടെ നടക്കരുതെന്നും മുഖം കോട്ടിമാട്ടുന്നത് പോലും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ലെന്നും പഠിച്ചതിന് ശേഷം അതെന്നിൽ സംഭവിച്ചു പോയി എന്ന ആശങ്കയുടെ പേരിൽ നെഞ്ചു പൊട്ടിയിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും? കുടുംബ ബന്ധം മുറിക്കുന്നവൻ അള്ളാന്റെ സ്വർഗത്തിന്റെ ഏലത്ത് പോലും വരില്ലെന്നും വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകൾക്ക് പരലോകത്ത് കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ അള്ളാഹ് അവകാശം നൽകില്ല എന്ന് 1000 തവണ കേട്ടിട്ടും നെഞ്ചു പൊട്ടിയിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും? ഇന്ന് വരെ അള്ളാഹുവിനെ ഓർത്ത് കണ്ണു നിറയാൻ നമ്മൾക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ നമസ്കാരം കൃത്യമാ, ഓരോന്നും കൃത്യമായി നിർവഹിക്കുമെന്നല്ലാതെ നാഥനെ ഓർത്ത് ഒന്ന് കരയാൻ നമ്മളെ മനസ്സ് പാകപ്പെട്ടിട്ടില്ല, ചെയ്തു പോയ കുറ്റത്തിന്റെ പേരിൽ പോലും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ ലോകത്തിന്റെ റബ്ബ് അവതരിപ്പിച്ചൊരു വചനം, ഫഇദൽ മഊദത്തു സുഇലത് ബിഅയ്യി ദൻബിൻ ഖുതിലത്, ജീവനോട് കൂടി കുഴിച്ചു മൂടപ്പെട്ട പെൺമക്കൾ നാളെ പരലോകത്ത് നാഥന്റെ കോടതിയിൽ വന്ന് വാപ്പന്റെ നേരെ നിന്ന് ചോദിക്കും, ബിഅയ്യി ദൻബിൻ ഖുതിലത്, എന്തിനാണ് വാപ്പ നിങ്ങൾ എന്നെ ജീവനോടെ കൊന്നത് എന്ന് ആ പെൺമക്കൾ ചോദിക്കും. ഈ ആയത്ത് അവതരിക്കപ്പെട്ടപ്പോ തന്റെ വീട്ടിൽ നിന്നും ഞെട്ടിപ്പടഞ്ഞെഴുന്നേറ്റ് ഓടി വന്നൊരു സ്വഹാബി ആമിർ റളിയല്ലാഹു അൻഹു ഓടിക്കതച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ വീട്ടിലെത്തി. എന്നിട്ട് ചോദിച്ചു, അള്ളാന്റെ തിരുദൂതരെ, ഇങ്ങനെ ഒരായത്ത് അവതരിക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട് ആമിർ. ജീവനോട് കൂടി കുഴിച്ചു മൂടപ്പെട്ട പെൺമക്കൾ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ വാപ്പാക്ക് നേരെ തിരിഞ്ഞു നിൽക്കും എന്ന് ചോദിച്ചിട്ടുണ്ട് ആമിർ. അത് വിശുദ്ധ ഖുർആനിലുണ്ട്. ഉടനെ ആമിർ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ണുനീർത്തുള്ളികൾ തിരുദൂതന്റെ കാലിന്റെ അടിയിലേക്ക് കുറ്റി വീഴാൻ തുടങ്ങി. അള്ളാന്റെ തിരുദൂതൻ ചോദിച്ചു, ആമിറെ, എന്തേ താങ്കൾക്ക് പറ്റിയത്? തിരിച്ചു പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് പെൺമക്കളായിരുന്നു. ഓരോ പെൺമക്കളെയും ഞാൻ അങ്ങനെ ജീവനോടെ ഇല്ലാതാക്കിയതാ. അവസാനത്തതും പെൺകുട്ടിയായപ്പോ അവളെ ഞാൻ ജീവിപ്പിക്കാനും അവൾക്ക് ജീവൻ മുൻപോട്ട് കൊണ്ടുപോകാനും തീരുമാനിച്ചു. ആരും അറിയാതെ ഞാൻ എന്റെ മകളെ വളർത്തി. എന്റെ പ്രദേശത്തെ ഗോത്രക്കാർക്ക് അപമാനമായിരുന്നു റസൂലെ പെൺമക്കൾ. അതുകൊണ്ട് ഏത് പെൺമക്കളെയും കൊല്ലാൻ എന്റെ ഗോത്രം കൽപ്പിച്ചിരുന്നു. പക്ഷേ ആ പൊന്നുമോളെ കൊല്ലാതെ ഞാൻ അവളെ സംരക്ഷിച്ചു കൊണ്ടുവന്നു. പക്ഷേ എന്റെ മകളെ കണ്ട ഗോത്രത്തലവിൽപ്പെട്ട ചില ആളുകൾ അവളെ കൊല്ലാൻ വേണ്ടി വീണ്ടും എന്റെ പിന്നാലെ കൂടി. മനസ്സില്ലാ മനസ്സോടെ മക്കയിലെ ഉയർന്ന കുന്നിൻ പ്രദേശത്ത് കൊണ്ടുപോയി ആ പൊട്ടക്കിണറ്റിലേക്ക് എന്റെ മകളെ വലിച്ചെറിയുമ്പോ എന്റെ വാപ്പ എന്ന് വിളിക്കുന്ന ആ മകളുടെ വാക്ക് ഇപ്പോഴും എന്റെ ചെവിയിലും കണ്ണിലും കാണുന്നത് പോലെ എനിക്ക് തോന്നുന്നു റസൂലെ എന്നും പറഞ്ഞ് കരയുമ്പോ മഹാനായ ആമിർ റളിയല്ലാഹു അൻഹുവിനെ വീണ്ടും തിരുദൂതൻ നിറക്കണ്ണുകളോട് ഓതിക്കേൽപ്പിച്ചു. ആമിർ ബി അയ്യി ദംബിൻ ഖുതിലത്, ചോദിക്കും അല്ലാഹ്, എന്തിനാണ് ആ പെൺമക്കളെ കൊന്നത് എന്ന്. ആ ചോദ്യം കേട്ടതിന് ശേഷം, ആ ആയത്ത് അറിഞ്ഞതിന് ശേഷം മരണം വരെ ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ചോർന്നിട്ടില്ല എന്ന് ഇസ്ലാമിക ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആയത്ത് കേൾക്കുമ്പോ ഞാൻ ചോദിക്കട്ടെ രക്ഷിതാക്കളോട്, അന്ന് ജീവനോടെയാണ് പെൺമക്കളെ കുഴിച്ചു മൂടിയത്. അതേ പെൺമക്കളോട് അനാദരവും ആ പെൺമക്കളോടുള്ള അവകാശവും കൃത്യമായി പാലിക്കാത്ത മാതാപിതാക്കളോട് ആ പെൺമക്കൾ പരലോകത്ത് ചോദ്യം ചോദിക്കും എന്ന് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിം സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് പെൺമക്കളാണോ, അവരെ പൊന്നുപോലെ നോക്കിയാൽ നിങ്ങൾക്ക് അള്ളാന്റെ സ്വർഗം ഉറപ്പായി. മൂന്ന് പെൺമക്കളെ പൊന്നുപോലെ നോക്കി അവർക്കൊരു ജീവിത പാതയും കാണിച്ചു കൊടുത്ത് കെട്ടിച്ചു വിട്ടാൽ, അള്ളാഹുവിനെ സാക്ഷി നിർത്തി അവർക്കൊരു മതബോധ ജീവിതം ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങൾ അള്ളാന്റെ സ്വർഗത്തിന്റെ അവകാശിയായി എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കെട്ടിച്ചു വിട്ട പെൺമക്കൾക്ക് പരലോകബോധമുള്ള കുടുംബമാണ് ഉണ്ടാക്കി കൊടുത്തത് എന്ന് ആലോചിച്ചിട്ടെങ്കിലും കരഞ്ഞിട്ടുണ്ടോ നമ്മളാരെങ്കിലും? തറവാടിന്റെ വലുപ്പം നോക്കിയും കെട്ടുന്നവന്റെ ആറൊക്കെ ശമ്പളം നോക്കിയും കുടുംബക്കാരുടെ താല്പര്യം നോക്കിയും സ്വന്തം പെൺമക്കളോട് പോലും ന്യായം കാണിക്കാത്ത വാപ്പാരാ ഉമ്മാരാ നമ്മളിൽ പലരും. പലരും തെരഞ്ഞത് കുടുംബമാ, പലരും തെരഞ്ഞത് സൗന്ദര്യമാ, പലരും അന്വേഷിച്ചത് തറവാട് മഹിമയാ, പലർക്കും ആ നോട്ടം കിട്ടാനുള്ളതിനാ. അവസാനം ആ പെൺമക്കൾ, മുവഹിദായ പെൺമക്കൾ മുശ്രിക്കായ കുടുംബത്തിൽ ചെന്ന് അവിടെയുള്ള റാത്തീബിനും അവിടെയുള്ള മൗലൂദിനും നേർച്ചച്ചോറും അത്തരത്തിലുള്ള ശിർക്കൻ പ്രവർത്തനങ്ങളിലും സജീവമായി കിടക്കുമ്പോ അറിഞ്ഞ് ചിന്തിച്ചിട്ടുണ്ടോ വാപ്പാരെ, എന്റെ പെൺമക്കളെ നശിപ്പിച്ചതിന്റെ പേരിൽ പരലോകത്തള്ളാന്റെ കോടതിയിൽ തലകുമ്പിട്ട് നിൽക്കേണ്ട ഗതികേടിനെ പറ്റി?
ആ ചിന്തയെപ്പറ്റി ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ദരിദ്രനായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ധനാഢ്യനായിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് സ്വന്തം പെങ്ങളെയാ. ലക്ഷപ്രഭുവെന്ന് അന്നറിയപ്പെട്ടിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സ്വന്തം പെങ്ങളെ ബിലാൽ എന്ന കറുത്ത കാപ്പിരിക്ക് കെട്ടിച്ചു കൊടുത്തു. ബിലാലിനെ ചൂണ്ടി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറയുന്നുണ്ട്, എന്റെ പെങ്ങളോട് ഞാൻ നീതി കാണിച്ചു, ബിലാലിനേക്കാളും മനസ്സ് വെളുത്തൊരാളെ എനിക്ക് എന്റെ പെങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനില്ല. എന്റെ പെങ്ങളുടെ പരലോകം ആലോചിച്ചിട്ടാ ബിലാലിനെ ഞാൻ അയാൾക്ക് അഥവാ കൂട്ടിച്ചേർത്തതെന്നും നിക്കാഹ് കഴിപ്പിച്ചതെന്നും ആ മകളുടെ പെങ്ങളുടെ മുഖത്ത് നോക്കി ആ ആങ്ങളെ പറയുമ്പോ സ്വന്തം മകന്റെ മുഖത്ത് നോക്കി ഒരു വാപ്പാക്ക് പറയാൻ പറ്റണം, നിന്റെ മകന് പരലോകബോധമുള്ള കുടുംബ ഞാൻ ഉണ്ടാക്കി കൊടുത്തത്. അല്ലെങ്കിൽ ഇതേ ആയത്ത് കേട്ടാൽ നമ്മളും കരയണം. മക്കള് നാളെ നമ്മളെ നേരെ തിരിഞ്ഞു നിൽക്കും. വിവരമില്ലാത്തൊരു കാലത്ത് ദുനിയാവിന്റെ മായാവലയത്തിൽപ്പെട്ട് ജീവിക്കുമ്പോ എന്തുകൊണ്ട് വാപ്പാ ഉമ്മ നിങ്ങൾ എനിക്കൊരു നല്ല കുടുംബം തന്നില്ല, എന്റെ ജീവിതം നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ നിങ്ങൾ എന്നോട് ചെയ്തല്ലോ എന്ന് സ്വന്തം മക്കള് ചോദിക്കുന്നതിനെ പറ്റി ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ നമ്മളെപ്പോഴെങ്കിലും? ഈ രീതിയിലാണ് അള്ളാഹുവിന്റെ തിരുദൂതന്റെ സഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നും അള്ളാനെ സ്നേഹിച്ചു തുടങ്ങിയത്. അതുകൊണ്ടാ മഹാനായ തിരുദൂതൻ മുസ്ലിം സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യം, ഒരിക്കൽ മദീനത്തെ പള്ളിയിലിരിക്കുന്ന സമയത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇഖ്റ അലയ്യൽ ഖുർആൻ. ഇബ്നു മസ്ഊദേ, എന്റെ വിശുദ്ധ ഖുർആൻ, എനിക്ക് അള്ളാഹ് അവതരിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആൻ, അതൊന്ന് എനിക്ക് താങ്കൾ ഓതിത്ത, ഞാൻ അതൊന്ന് കേൾക്കട്ടെ. ഉടനെ തന്നെ കുൽത്തു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇഖ്റ അലൈക വ അലൈക ഉൻസില, അള്ളാഹു താങ്കൾക്ക് അവതരിപ്പിച്ച ഖുർആൻ ഞാൻ താങ്കൾക്ക് ഓതിത്തരാനോ? അതെന്തിനാ നബിയേ? ഖാല, തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, എന്റേതല്ലാത്ത ശബ്ദത്തിൽ മറ്റൊരു നാവിലൂടെ അത് കേൾക്കാൻ എനിക്ക് വല്ലാത്തൊരു മോഹം. ഫഖറഅതു, അങ്ങനെ ഇബ്നു മസ്ഊദ് ഓതിത്തുടങ്ങി. അലൈഹി സൂറത്തുൻ നിസാ, അങ്ങനെ സൂറത്തുൻ നിസാ ഓതിത്തുടങ്ങി. ഹത്താ യഅതി ഇലാ ഹാദിഹിൽ ആയ, ഈ ആയത്തെത്തിയ സന്ദർഭത്തിൽ ലോകത്തിന്റെ തിരുദൂതന്റെ നേരെ ഈ ആയത്തെത്തിയപ്പം നോക്കിയ സമയത്ത് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത്, ആ ആയത്ത് തീരുന്നതിന്റെ മുൻപേ കൈയുയർത്തിയിട്ട് തിരുദൂതൻ പറഞ്ഞു, ഹസ്ബുക്കൽ ആൻ, ഇബ്നു മസ്ഊദെ നിർത്ത്, ഇനി ഓതല്ലേ ഇബ്നു മസ്ഊദ്, അത് ഓതി തീർക്കല്ലേ ഇബ്നു മസ്ഊദ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവും സഹാബത്തും തിരുദൂതന്റെ നേരെ നോക്കുമ്പോ ഫൽതഫത ഇലൈഹി ഫഇദാ ഐനാഹു തദ്രിയാൻ, അദ്ദേഹത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകി ചുവന്ന് കലങ്ങി താടിരോമങ്ങൾക്കുള്ളിലൂടെ കണ്ണുനീരുറ്റി വീഴുന്ന കാഴ്ച. ഏതായിരുന്നു ആ ആയത്ത് എന്നറിയാവോ? ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്. ലോകത്തിന്റെ പ്രവാചകരെ, ഫകൈഫ, താങ്കളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒന്ന് ചിന്തിച്ചു നോക്കൂ റസൂലേ, ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്, ഓരോ ജനതക്കും ഓരോ ജനവിഭാഗത്തിനും സാക്ഷിയായി ഞാൻ ഓരോരുത്തരെ കൊണ്ടുവരും. വജിഇനാ ബിക അലാ ഹൗലാഇ ഷഹീദ്, ഉമ്മത്ത് മുഹമ്മദിന്റെ നേതാവായി സാക്ഷിയായി താങ്കളെയാണ് ഞാൻ കൊണ്ടുവരിക എന്ന് ആയത്തിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയ ആ ആയത്തോതിയപ്പോഴേക്കും അള്ളാന്റെ തിരുദൂതന്റെ കണ്ണു നിറഞ്ഞു, നെഞ്ചുപൊട്ടാൻ തുടങ്ങി. ഇക്കണ്ട മുസ്ലിം ജനതയ്ക്ക് മുൻപിൽ സാക്ഷിയായി നേതാവായി അള്ള എന്നെയാണല്ലോ അവതരിപ്പിക്കുക എന്ന ചിന്ത അള്ളാഹുവിന്റെ തിരുദൂതനെ അത്രമാത്രം കണ്ണുനീരിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതേ സാക്ഷിയായി എന്നെയും നിങ്ങളെയും അള്ളാഹു തആല കൊണ്ടുവരും. എന്നെയും നിങ്ങളെയും അള്ളാന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടും. ഈ ഇരിക്കുന്ന ഇത്രയും ആളുകൾക്ക് നടുവിൽ ഒരിക്കൽ കൂടി അള്ളാഹു എന്നെ നേതാവാക്കും. എന്നിട്ട് അള്ളാഹു എന്നോട് ചോദിക്കും, അലാഹൽ ബല്ലഗത, നീ അറിയിച്ചു കൊടുത്തിട്ടില്ലായിരുന്നോ? അള്ളാഹുവിനോട് ഞാൻ സാക്ഷി പറയും, അല്ലാഹുമ്മ അഷ്ഹദ്, നീ സാക്ഷിയാണ് റബ്ബേ, നിന്റെ വചനത്തെ തൊട്ടും നിന്നെ ഓർത്ത് കരയുന്നതിനെ പറ്റിയും ഞാൻ അവർക്ക് അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഉടനെ അള്ളാഹു തആല തിരിച്ചു ചോദിക്കും, മനുഷ്യരെ, നിങ്ങൾ കേട്ടിട്ടില്ലായിരുന്നോ? നിങ്ങൾ ജുമുഅക്ക് പോയിട്ടില്ലായിരുന്നോ? നിങ്ങൾ ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടില്ലായിരുന്നോ? നിങ്ങളുടെ ഒരു നേതാവായി കുടുംബത്തിന്റെ നാഥനല്ലായിരുന്നോ? ഓരോ കുടുംബത്തിന്റെയും നാഥന്മാരായി, ഓരോ സമൂഹത്തിന്റെയും നേതൃത്വമായി, ഓരോ ആദർശത്തിന്റെയും വക്താക്കളായി നാഥന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടുമ്പോ നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ എന്റെ ഉത്തരവാദിത്വം നിർവഹിച്ചോ എന്ന ചോദ്യത്തിന്റെ മുൻപിൽ എന്തു മറുപടി പറയും എന്നോർത്ത് നമ്മൾ കരഞ്ഞിട്ടുണ്ടോ? ഒരു നല്ല വാപ്പയാണ് ഞാൻ എന്ന് ചിന്തിച്ച്, ഒരു നല്ല ഉമ്മയാണ് ഞാൻ എന്ന് ചിന്തിച്ചോണ്ട്, പടച്ചോനെ എന്റെ മക്കളുടെ മുൻപിൽ വാപ്പയായിട്ട് അള്ളാഹു എന്നെ ഹാജരാക്കും. എന്നിട്ട് അള്ള ചോദിക്കും, ജന്മം കൊടുത്ത വാപ്പാനോട് ചോദിക്കും, ഈ മക്കൾക്ക് വേണ്ടി നീ എന്ത് ചെയ്തു? വാപ്പയാണ് റായിയത്തെന്നും കുടുംബത്തിന്റെ ഭരണാധികാരിയെന്നും, അതുകൊണ്ട് വാപ്പാരോട് ചോദ്യം ചെയ്യപ്പെടും, ഉമ്മാനോട് ചോദ്യം ചെയ്യപ്പെടും. ഓരോരുത്തരും സാക്ഷികളാ. ആ ആയത്ത് ഓതിയതിന്റെ പേരിൽ ഈ വചനം നമ്മളോടൊന്ന് ചേർത്ത് വെച്ചാൽ കരയാൻ തോന്നുന്നുണ്ടോ നമ്മൾക്ക്? ഓരോ ജനതന്റെയും സാക്ഷിയായി അള്ള ഓരോരുത്തരെ കൊണ്ടുവരും. നമ്മളെ കുടുംബത്തിന്റെ സാക്ഷി ഞാനായിരിക്കും. ഞാൻ, എന്റെ ഭാര്യ, എന്റെ മക്കൾ, അവർക്ക് മുമ്പിൽ അള്ളാഹുന്നെ ഹാജരാക്കും. ആ സമയത്ത് റബ്ബ് ഭാര്യനോടും മക്കളോടും നീ ഉത്തരവാദിത്വം നിർവഹിച്ചവനാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്തു മറുപടിയാ പടച്ചോനെ ഞാൻ പറയാ എന്നാലോചിക്കുമ്പോൾ ആ നെഞ്ചിന്റെ ഉള്ളകം പടയാ. തിന്നാൻ കൊടുക്കലല്ല നീതി, വീടുണ്ടാക്കി കൊടുക്കലല്ല നീതി, പഠിപ്പിച്ച് ജോലി ഉണ്ടാക്കി കൊടുക്കലല്ല നീതി. മറിച്ച് പടച്ചോനെ, നാളെ റബ്ബിന്റെ കോടതിയിൽ അള്ളാന്റെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കാൻ മാത്രം നിന്റെ മക്കളെ വളർത്താനും അവർക്കോട് നീതി കാണിക്കാനും എന്തുകൊണ്ടൊരു വാപ്പാന്നുള്ള നിലക്ക് നിനക്ക് പറ്റിയില്ല എന്ന് ചോദിക്കുമ്പോ എന്തു മറുപടിയാ വാപ്പാരെ നമ്മൾ അള്ളാനോട് പറയാ? പടച്ചോനെ, ദുനിയാവിൽ പൊരക്കായിരുന്നു ഞാൻ പ്രാധാന്യം കൊടുത്ത്, അതുകൊണ്ടൊരു 3 സെന്റും ഒരു ചെറിയ പൊരയായിട്ട് ഇങ്ങക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മെനക്കെട്ടതാണെന്നോ അള്ള ചോദിക്കും. അള്ളാന്റെ ദുനിയാവ് നശിക്കുന്നതല്ലേ? ഈ ലോകത്ത് അള്ളാന്റെതല്ലാത്തത് എന്താ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റിയത്? ഇന്ന് ധരിക്കുന്ന ആഭരണം അത് ഈ ലോകത്ത് ആദ്യം ഉള്ളതാ, ആരൊക്കെയോ ഉപയോഗിച്ചതാ. പിന്നീട് ഓരോരുത്തരും തീയിലിട്ട് അടിച്ചു പരത്തി വെറൈറ്റികളായ ഡിസൈനുകളാക്കി ഇന്ന് നിങ്ങളെ കഴുത്തിലുണ്ട് എന്ന് മാത്രം. നിങ്ങൾ മരിച്ച അതാരെങ്കിലും ജ്വല്ലറി കൊണ്ട കൊടുക്കും, വീണ്ടും അത് തീയിലിട്ട് വാട്ടും, വീണ്ടും അടിച്ചു പരത്തും, വേറൊരു ഡിസൈൻ ആക്കി എടുക്കും. വാപ്പാരെ, കൈമൽ കിട്ടിയ 10ഉം 20ഉം സെന്റ് മുൻപാരൊക്കെ ഉപയോഗിച്ചതാ. ആ മണ്ണിലൂടെ നമ്മൾ മാത്രമല്ല നടന്ന്, നമ്മളെക്കാളും ലോകം അടക്കി വാണ പലരും ഈ മണ്ണിന്റെ മേലെ നടന്നിട്ടുണ്ട്. അവർക്കാർക്കും കാത്തരി മണ്ണോ കാത്തരി പൊന്നോ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ദുനിയാവിന്റെ വലുപ്പം പറഞ്ഞ് ദുനിയാവിന് ജീവിച്ചെന്നുള്ള കാരണം എന്നോട് പറയണ്ട എന്ന് പടച്ച റബ്ബ് നമ്മളെ നേരെ കൈനൂട്ടി പറയുമ്പോ ആ മക്കൾക്ക് മുൻപിൽ സാക്ഷിയായി നിർത്തപ്പെട്ടിട്ടും തലകുനിച്ച് അപമാനിക്കപ്പെട്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന രംഗം, ആ രംഗം ആലോചിച്ച് കരഞ്ഞിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും? ഓർത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? മക്കളെ മുൻപിലും ഭാര്യന്റെ മുൻപിലും ഭർത്താവിന്റെ മുൻപിലും ഹാജരാക്കപ്പെടുന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെ ബേജാറാവുന്ന ആ ഒരൊറ്റ ആയത്തിന്റെ പേരിലാ ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണുനീരോടെ തലകുമ്പിട്ടിരുന്ന് കരയാൻ തുടങ്ങിയത്. കണ്ടു നിൽക്കുന്ന ഓരോ സഹാബത്തും കരയാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അല്ലാഹു തആല ചോദിച്ചൊരു ചോദ്യമുണ്ട്, മനുഷ്യരെ, അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ, അള്ളാഹുവിന്റെ ഖുർആൻ കേൾക്കുമ്പോ നിങ്ങൾക്ക് ചിരിക്കണം, അത്ഭുതപ്പെടണം എന്നൊക്കെ തോന്നുന്നുണ്ടോ? ആകാശം പൊട്ടിപ്പടരും, സമുദ്രം തിളച്ചുമറയും, തിരമാലകൾ പർവ്വതങ്ങളുടെ മുകളിലേക്ക് അടിച്ചു കയറും, ഭൂമിക്കടിയിലുള്ളത് പുറത്തേക്ക് തള്ളും, ഗർഭിണികളായ സ്ത്രീകൾ മാസം തികയാതെ പ്രസവിച്ചു പോകും, മുലയൂട്ടുന്ന പൈതലിനെ ഉമ്മമാര് വലിച്ചെറിയും, മനുഷ്യനെ കൊന്നു തിന്നാൻ കാത്തു നിൽക്കുന്ന ഹിംസ്ര ജന്തുക്കൾ പോലും മനുഷ്യനെ തൊടാതെ കാത്തിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോ അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊക്കെ വെറും അത്ഭുത വാർത്തകളാണെന്ന്, ഇതൊന്നും സംഭവിക്കൂല എന്ന് തോന്നുന്നുണ്ടോ മനുഷ്യരെ? വതൽഹകൂൻ, ചിരിക്കണം എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? വലാ തബ്കൂൻ, ഒന്ന് കരഞ്ഞൂടെ മനുഷ്യ എന്ന് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത്. അഥവാ ലോകത്തിന്റെ തിരുദൂതന്റെ സഹാബാക്കൾ എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്കും അവർക്ക് അവരുടെ നേരെ അവരതൊന്ന് തട്ടിച്ചു നോക്കും. ആ ആയത്തും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം, ആ ആയത്തും ഞാനും തമ്മിൽ എങ്ങനെയാ എന്നവര് ചിന്തിച്ചു നോക്കുമായിരുന്നു എന്നാ.